രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അല്പസമയത്തിനകം മുംബൈയിൽ സമാപിക്കും. അംബേദ്കറിന്റെ സ്മൃതികൾ ഉറങ്ങുന്ന മണ്ണിൽ ആ യാത്രയ്ക്ക് പരിസമാപ്തിയാകാൻ പോകുന്നു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, നാളെ ഇന്ത്യാ സഖ്യ നേതാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ മഹാറാലി നടക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയിലെ സഖ്യനീക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി നടന്ന ചർച്ചകളുടെ പുരോഗതി എങ്ങനെ ശ്രീനാഥ് ചന്ദ്രൻ?
രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര അല്പസമയത്തിനകം അവസാനിക്കും. മുംബൈയിൽ നേരത്തെ നിശ്ചയിച്ച പോലെ അംബേദ്കർ സ്മൃതി മണ്ഡപമായ ചൈത്യഭൂമിയിലേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ എത്തും. രാവിലെ രാഹുൽ ഗാന്ധി ഒപ്പം രമേശ് ചെന്നിത്തലയും KC Venugopal അടക്കമുള്ള ആളുകളായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി കൂടി ഇതിൻ്റെ സമാപന ഘട്ടത്തിൽ ഈ യാത്രയോടൊപ്പം ചേരുകയാണ്. ഏതായാലും ചൈത്യഭൂമിയിലും രാഹുൽ ഗാന്ധി വരുന്ന വഴികളിലുമൊക്കെ തന്നെ ഇതിനോടകം തന്നെ നിരവധി പാർട്ടി പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നത്തേനേക്കാൾ കൂടുതലായി കോൺഗ്രസ് നോക്കിക്കാണുന്നത് ഒരുപക്ഷെ നാളത്തെ പരിപാടിയായിരിക്കും. നാളെ വൈകിട്ട് നടക്കുന്ന ശക്തി പ്രകടന റാലി, ശിവാജി പാർക്കിൽ നടക്കുന്ന റാലിയിൽ ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടി നേതാക്കളെയും എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. എല്ലാ നേതാക്കൾക്കും ക്ഷണം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇടതു പാർട്ടികൾ വിട്ടുനിന്നേക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കേരളത്തിലെ അടക്കം സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക്, തീരുമാനത്തിലേക്ക് ഇടതു പാർട്ടികൾ പോകുന്നത്. ഏതായാലും അതിൽ കോൺഗ്രസിന്റെ പ്രതികരണമായി ഇതുവരെ വന്നിട്ടുള്ളത് KC വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെ വിട്ടുനിൽക്കുകയാണെങ്കിൽ അതിന്റെ കാരണം അവർ തന്നെ വ്യക്തമാക്കട്ടെ എന്നതാണ്. ഏതായാലും സീറ്റ് ചർച്ച, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ പോലും സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇരു മുന്നണികൾക്കും പ്രശ്നമുണ്ട്. BJP 20 സീറ്റുകളിലുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയും സീറ്റുകളിൽ അവർക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മുന്നണിക്കകത്തെ തർക്കമാണ് അത് വൈകാനുള്ള കാരണം. കോൺഗ്രസ് ക്യാമ്പിലേക്ക് വന്നാൽ അവിടെയും സഖ്യത്തിലും മഹാവികാസ് അഘാടി സഖ്യത്തിലും ഇപ്പോഴും തർക്കങ്ങളുണ്ട്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ഒക്കെ ശരത് പവാറിന്റെ മുംബൈയിലെ വസതിയിലെത്തി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. വഞ്ചിത് ബഹുജൻ അഘാടി എന്ന പുതിയ പാർട്ടി കൂടി വരുമ്പോൾ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ പ്രധാനമായി നിൽക്കുന്നത്. അവർക്ക് ഏത് പാർട്ടി സീറ്റ് വിട്ടു നൽകും എന്നതാണ് പ്രധാനപ്പെട്ട തർക്കം. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ 2019 കോൺഗ്രസിന്റെ തോൽവിക്ക് പല മണ്ഡലങ്ങളിലും കാരണമായത് വഞ്ചിത്ത് പിടിച്ച വോട്ടുകളാണ്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. പക്ഷേ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ തർക്കം തുടരുന്നത്.
ശരി, ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അല്പസമയത്തിനകം മുംബൈയിൽ സമാപിക്കാൻ പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.